ഈ ചിത്രം പോരാ, എന്തു കോലം ഇത് മാറ്റ്. ഈ ചിത്രം പോരാ, എന്തു കോലം ഇത് മാറ്റ്, ഇത് മാറ്റ്. ഈ ചിത്രം പോരാ, എന്തു കോലം ഇത് മാറ്റ്. വേറെ ചിത്രം താ, വേറെ ചിത്രം താ, ഇത് കൊള്ളാം മാനം കാണും ചിത്രം, ഇത് കൊള്ളാം മാനം കാണും ചിത്രം, ഇത് കൊള്ളാം മാനം കാണും ചിത്രം. ഈ ചിത്രം പോരാ, ഇത് എന്തു കോലം ഇത് മാറ്റ്. വേറെ ചിത്രം താ, ഇത് കൊള്ളാം മാനം കാണും ചിത്രം, മാനം കാണും ചിത്രം, മാനം കാണും ചിത്രം, മാനം കാണും ചിത്രം. പുഴയൊഴുകുന്ന ഹൃദയത്തിൽ മൗനങ്ങൾ ചാഞ്ചാട മനസ്സിൽ, കിനാവിൻ്റെ ജാലകങ്ങൾ നീ ഉറങ്ങിയോ? പുഴയൊഴുകുന്ന ഹൃദയത്തിൽ മൗനങ്ങൾ ചാഞ്ചാടും മനസ്സിൽ, കിനാവിൻ്റെ ജാലകങ്ങൾ നീ ഉറങ്ങിയോ, നീ ഉറങ്ങിയോ? പുഴയൊഴുകുന്നു ഹൃദയത്തിൽ. മധുരിക്കുന്നു പ്രണയം, തേനായി നീ മധുരിക്കുന്ന പ്രണയം. അനുരാഗിണി നിൻ കൂടെ ഒരു തേനീച്ചയായി ഞാൻ വന്നോട്ടെ. അനുരാഗിണി നിൻ കൂടെ ഒരു തേനീച്ചയായി ഞാൻ വന്നോട്ടെ. മധുരിക്കുന്ന തേനേ, മധുരിക്കുന്ന തേനേ, തേനായി നീ മധുരിക്കുന്ന പ്രണയം.
ചിരിക്കടാ ഒന്ന്, പറയടാ ഒന്ന്, ചിരിക്കടാ ഒന്ന്, പറയടാ ഒന്ന്, നീ കരയായേ, നീ കരയാതെ. ചിരിക്കടാ ഒന്ന്, കരയടാ ഒന്ന്. വാഹനം കിടക്കുന്ന കണ്ടോ, ഈ വാഹനം കിടക്കുന്ന കണ്ടോ, ഒന്ന് നോക്കടേ, ഒന്ന് നോക്കടേ. ചിരിക്കടാ ഒന്ന്, പറയടാ ഒന്ന്, ചിരിക്കടാ ഒന്ന്, പറയടാ ഒന്ന്, നീ കരയായേ, നീ കരയാതെ. ചിരിക്കടാ ഒന്ന്, കരയടാ ഒന്ന്. ഒരു നുള്ളിൽ കുടയുടെ കുള്ളിൽ കുടയ്ക്കുള്ളിൽ ഒരു മനസ്സ്, മധുരിക്കുന്ന ഹൃദയം, മധുരിക്കുന്ന ഹൃദയം, ദുഃഖിക്കുന്നു നിൻ ഹൃദയം. മനസ്സിൽ ദുഃഖിക്കുന്നു നിൻ ഹൃദയം മനസ്സിൽ. ഒരു നുള്ളിൽ കുടയുടെ കുള്ളിൽ കുടയ്ക്കുള്ളിൽ ഒരു മനസ്സ്, മധുരിക്കുന്ന ഹൃദയം, മധുരിക്കുന്ന ഹൃദയം, ദുഃഖിക്കുന്നു നിൻ ഹൃദയം. മനസ്സിൽ ദുഃഖിക്കുന്നു നിൻ ഹൃദയം മനസ്സിൽ.
ഒന്ന് തരുമോ, അതിലെ തേൻ തരുമോ? പൂവൊന്നു തരുമോ, അതിലെ തേനൊന്നു തരുമോ? ഒരു തുള്ളി ജലവും, ഒരു തുള്ളി ജലവും ദാഹിക്കുമ്പോൾ കുടിക്കാൻ നീ തരുമോ? ദാഹിക്കുമ്പോൾ കുടിക്കുവാൻ നീ തരുമോ? പൂവൊന്നു തരുമോ, അതിലെ തേൻ തരുമോ? ഒരു തുള്ളി ജലവും ദാഹിക്കുമ്പോൾ കുടിക്കാൻ തരുമോ? പൂവൊന്നു തരുമോ?